വാർത്തകളിലേക്ക്. idukki ലോക്സഭാ മണ്ഡലത്തിലെ ജനകീയ വിഷയങ്ങളിൽ നിലപാട് വ്യക്തമാക്കിയാണ് ഇടതുമുന്നണി തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്ന് LDF സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്‌സ് ജോർജ്. LDF സർക്കാരിന്റെ ഭൂപതിവ് ഭേദഗതി ബിൽ ചരിത്രപരമായ തീരുമാനമാണ്. ഇതിലൂടെ ഭൂമിയുടെ സ്വതന്ത്രമായ ക്രയവിക്രയം സാധ്യമാകും. ഇടുക്കിയിലെ ജനങ്ങൾക്ക് അവരുടെ ഭൂമിയുടെ അവകാശങ്ങളുമായി പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ ഉപയോഗിക്കാൻ കഴിയണമെന്നും തെരഞ്ഞെടുപ്പിൽ തികഞ്ഞ വിജയപ്രതീക്ഷയാണുള്ളതെന്നും ജോയ്‌സ് ജോർജ് കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അപ്പോൾ നമ്മുടെ idukki പാർലമെന്റ് മണ്ഡലവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ഒട്ടനവധി വിഷയങ്ങൾ, ആ വിഷയത്തിനകത്ത് എല്ലാ കാലത്തും കൃത്യമായ നിലപാടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വീകരിച്ചിട്ടുള്ളത്. മാത്രവുമല്ല, ഇപ്പോൾ സ്ഥാനാർത്ഥി എന്ന നിലയിൽ വ്യക്തിപരമായി ഞാൻ എടുത്തിട്ടുള്ള നിലപാടും എല്ലാ കാലത്തും അത് തന്നെയാണ്. ഇടുക്കിയിലെ ജനങ്ങൾ അവരുടെ ഭൂമിയിലെ അവകാശവുമായി ബന്ധപ്പെട്ടും ഭൂമിയിലെ ക്രയവിക്രയങ്ങളുമായി ബന്ധപ്പെട്ടും സർവ്വ സ്വാതന്ത്ര്യത്തോടു കൂടി ജീവിക്കണം എന്നുള്ളതാണ് എൻ്റെ നിലപാട്. എന്ന് പറഞ്ഞാൽ അവരുടെ ഭൂമിയിലെ അവകാശം, ആ ഭൂമിയിലെ അവകാശം എന്നുള്ളത് നിയമത്തിന്റെ കെട്ടുപാടുകൾക്കും നൂലാമാലകൾക്കും അപ്പുറേ ആ ഭൂമി സർവ്വസ്വാതന്ത്ര്യമായി ഉപയോഗിക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടാകണം, സ്വാതന്ത്ര്യമുണ്ടാകണം. 14-ന് ശേഷം 19, 19-ന് ശേഷം 24-ലെത്തി നിൽക്കുന്ന ഈ 5 വർഷക്കാലം പാർലമെന്റ് അംഗം അല്ലെങ്കിൽ പോലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കൊപ്പമാണ് എൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ഉണ്ടായത്. ഈ നാട് നേരിടുന്ന എല്ലാ പ്രതിസന്ധികൾക്കും പരിഹാരമുണ്ടാക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്ലാറ്റ്ഫോമിൽ അവർക്കൊപ്പം നിന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കൊപ്പമാണ് പ്രവർത്തിച്ചത്. അതിന്റെ തുടർച്ചയിൽ ഈ പാർലമെന്റ് ഇലക്ഷനിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി എന്നെ നിർത്താൻ തീരുമാനിക്കുകയും CPM-ന്റെ ചിഹ്നത്തിൽ എന്നെ മത്സരിപ്പിക്കുകയും ചെയ്യുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും CPM-ലും എന്നിലുള്ള വിശ്വാസമാണ്. എന്റെ മതനിരപേക്ഷതയിലും എന്റെ നിലപാടുകളിലുമുള്ള അചഞ്ചലമായ വിശ്വാസമാണ്. ആ വിശ്വാസത്തിലാണ് എന്നെ മത്സരിപ്പിച്ചിട്ടുള്ളത്. മാത്രവുമല്ല, അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ മത്സരിക്കുന്നത് വിജയ സാധ്യതയെ വല്ലാണ്ട് വർദ്ധിപ്പിക്കുന്നു.